ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ നമ്മുടെ സ്വന്തം ചെറുതുരുത്തി പാലത്തിന്റെ അടുത്താണ് കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് ചേച്ചിമാരും ഒരു ഒരു മോനും കൂടിയും കൂടിയിട്ട് ഇവിടെ മസ്കബൺ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ലുബുമോൾ ലുബുമോൾ കുറെ ദിവസമായി ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ഈ മസ്കബൺ കഴിക്കാൻ വേണ്ടി പറയണു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാ നമ്മളിന്ന് പാർക്കിലേക്ക് വന്നാണ് കേട്ടോ. നീള ബോട്ട് ഹൗസിലേക്ക് വന്നപ്പോൾ നമ്മൾ മസ്കാബണ്ണും കൂടി കഴിച്ചിട്ട് കയറാന്ന് വിചാരിച്ചു അങ്ങനെ കേട്ടോ. ഭയങ്കര പല ഫ്ലേവറും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണെന്നാണ് പറയണത്. ഈ ബണ്ണിൽ നാല് ഫ്ലേവർ ആയിട്ടാണ് കേട്ടോ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ അതിൽ ബട്ടറാണ് വാങ്ങിയത്. ചോക്ലേറ്റിന്റെ സ്ട്രോബെറി എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങൾ ബട്ടറായിട്ടാണ് മേടിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ ലുബമോൾക്കുള്ളത് അവർ റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ ലുബമോൾക്ക് കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിലാണ് ബാക്കിയുള്ളവർക്ക് കൂടി മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മൾ കിസ്മിസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ.
ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മളിപ്പോ ഇരിക്കുന്നത് ഇതാ നമ്മുടെ കിസ്മിസിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ കേട്ടോ ഇരിക്കുന്നത്. ഇരിക്കലെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ മസ്കബൺ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അങ്ങനെ ഇതാ നമ്മൾ ലുബമോൾ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഉള്ളത് നമ്മൾ വാങ്ങി. അങ്ങനെ ചായയും വാങ്ങിട്ടോ. രണ്ട് ചായ വാങ്ങിയോളൂ. ഞങ്ങൾ നാല് പേര് ഷെയർ ചെയ്ത് കുടിച്ച്. മക്കളൊന്നും അധികം കഴിക്കില്ല. അതുകൊണ്ട് മസ്കാബൺ നല്ല ഇഷ്ടമായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ചെറുതുരുത്തി വഴി പാസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ നമ്മുടെ ഇതുണ്ട്. വളരെ ചെറിയ എമൗണ്ടേ ഉള്ളൂ കേട്ടോ. ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്ക് വരുന്നുള്ളൂ. ഞാൻ നല്ല പ്രൈസ് ഒക്കെ ആണെന്ന് വിചാരിച്ചു, പക്ഷേ അധികം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. നമ്മൾ ഒരു മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഇത്രയൊക്കെ ഇഷ്ടമായി. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ബൈ, അടുത്ത വീഡിയോയിൽ വരാം.